വാഴപ്പിണ്ടി അവിയൽ. അല്പം മൂപ്പ് കുറഞ്ഞ അല്ലെങ്കിൽ പിഞ്ചു വാഴത്തട അല്ലെങ്കിൽ വാഴപ്പിണ്ടി എടുക്കുക. ചിത്രത്തിൽ കാണുന്നത് പോലെ അരിഞ്ഞു വയ്ക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ച വാഴപ്പിണ്ടി ഒരു പാത്രത്തിലിട്ട് അല്പം വെള്ളം ഒഴിച്ച് വേവിക്കണം. ഒപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇളക്കണം. നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളി, അര കപ്പ് തേങ്ങ, അല്പം പുളി, അര ടീസ്പൂൺ ഉലുവപ്പൊടി ഇവ അവിയൽ പരുവത്തിൽ അരച്ചെടുക്കണം. വെന്ത് വന്ന ശേഷം ഈ വാഴപ്പിണ്ടിയിൽ ഈ അരപ്പിട്ട് ഇളക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. വറ്റി വരുമ്പോൾ അല്പം കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും ചേർത്ത് ഇളക്കിയെടുത്ത് ആറുമ്പോൾ അല്ലെങ്കിൽ ചൂട് കുറയുമ്പോൾ കഴിക്കാവുന്നതാണ്.